Welcome to Thejas World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന രസക്കൂട്ട് പടവലങ്ങയും ചെമ്മീനും ചേർത്തുള്ള ഒരു വിശിഷ്ട കറിയാണ്. ഇതിനാവശ്യമുള്ള രണ്ട് ചെറിയ പടവലങ്ങ, അരച്ചു ചേർക്കാനുള്ള ഉണക്കച്ചെമ്മീൻ, അരമുറി തേങ്ങ ചെരുവിയത്, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പച്ചമുളക്, കറിവേപ്പില മുതലായവയാണ്. നമുക്ക് എങ്ങനെ കറി ഉണ്ടാക്കാമെന്ന വീഡിയോയിലേക്ക് പോകാം. പടവലങ്ങ വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. പടവലങ്ങ പുറന്തോല് ചിരണ്ടിക്കളഞ്ഞ് ചെറുതാക്കി നുറുക്കി കഴുകി വൃത്തിയാക്കിയത് ആദ്യമായി കുക്കറിലേക്ക് ഇടുന്നു. മുളക് പൊടി, ശേഷം മഞ്ഞൾപ്പൊടി, പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, കറിവേപ്പില, അല്പം ഉപ്പ്. ചെമ്മീൻ വൃത്തിയാക്കി അമ്മിയിൽ നല്ലപോലെ പേസ്റ്റാക്കിയതാണ് ഇടുന്നത്. ഇത് വേവാനുള്ള വെള്ളം, തേങ്ങ അരച്ചതിൻ്റെ ബാക്കി എല്ലാം ഇട്ടതിന് ശേഷം വേവിക്കുന്നതിന് വേണ്ടി സ്റ്റവിൽ വയ്ക്കുക. അതുപോലെ വെന്ത് കഴിഞ്ഞു. വെന്തതിന് ശേഷം പച്ച തേങ്ങ അരമുറി അരച്ചത് ഇതിൽ ചേർക്കുന്നു. ഉണക്കച്ചെമ്മീൻ അരച്ചു ചേർത്ത പടവലങ്ങ കറി തയ്യാറായി കഴിഞ്ഞു. അടുത്ത് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. വെന്തിരിക്കുന്ന നമ്മുടെ കറിയിലേക്ക് മൂപ്പിച്ച ചെറിയ ഉള്ളി കോരി അഴിക്കുന്നു. ഉണക്കച്ചെമ്മീൻ അരച്ചു ചേർത്ത പടവലങ്ങ കറി റെഡി. എല്ലാവരും രുചിക്കൂട്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള കറികൾ പ്രാക്ടീസ് ചെയ്യൂ. Thank you. Please subscribe my channel. Thank you.